ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി വിഷു. എല്ലാവരും വിഷു ഒക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷു സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വായോ.
സോ ഗൈസ്, ഞങ്ങളിതേ കമ്പിത്തിരിയും പടക്കമൊക്കെ കത്തിക്കാൻ പോവാണ്. ആഘോഷം തുടങ്ങി ഗൈസ്.
ദേ ഞങ്ങളെല്ലാവരും
അത് മറ്റേ സാധനം, മറ്റേ ചെതറുന്ന.
ഹാപ്പി വിഷു. ആ അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട് വീണ്ടും കിടന്നുറങ്ങി. അമ്മ ആ സമയം കൊണ്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നിട്ട് പിന്നെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കടന്നു. അമ്മ നല്ല തകൃതിയായ പണിയിലാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
ഇന്ന് നമുക്ക് സ്പെഷ്യൽ കരിമീൻ ചിക്കൻ, പിന്നെ ദേ വെജിറ്റബിൾ കറിയൊക്കെ ഓൾറെഡി റെഡിയായി, നമ്മൾ ടേബിളിലാക്കി. നമ്മുടെ കരിമീൻ തിളച്ചു തുടങ്ങി, അടപ്പത്തായി. ചിക്കൻ ഇവിടെ സൈഡിലിരുന്ന് മൊരിയുന്നു. അമ്പാടി കുളിച്ചിട്ട് വന്നിരുന്ന് ആയി നോക്കുന്നു. ഞാൻ ദേ കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പോൾ ഞാൻ ദേ ഡ്രസ്സൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ ഇട്ടൊന്ന് റെഡിയായി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം. അപ്പം ദേ അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞു, അടുക്കളയൊക്കെ യുദ്ധ അടുക്കളയിലെ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി. ഞാൻ ദേ റെഡിയായി. ഇതാണ് എൻ്റെ വിഷു ഔട്ട്ഫിറ്റ്. ഈ മാല ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? കൊള്ളാം. ഞങ്ങളങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇവിടെ എല്ലാവരും കഴിക്കാനിരുന്നു ഗൈസ്. അപ്പം എത്തിയിട്ടുണ്ട് എൻ്റെ ഫോട്ടോഗ്രാഫർ, ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ. ഇനി ഞങ്ങൾ രണ്ടുപേരും കഴിക്കാതിരിക്കണം. അവർ കഴിച്ചില്ല. ഫോട്ടോസ് നോക്കി.
ഗൈസ്, നമ്മൾ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം. ചേട്ടാ, അമ്മയുടെ കലിപ്പ് ഭാവമാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കടുപ്പ് വയ്യ. ചായ റെഡിയായി, നമുക്ക് ചായ കുടിക്കാം.
പാൽച്ചായ വെച്ച് കൊടുക്കാൻ പറയാം.
ഗൈസ്, ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തു. ഇതുണ്ടോ, റോഡൊക്കെ നനഞ്ഞ് കേറുന്നിരിക്കണേ.
അങ്ങനെ രാത്രിയായപ്പോൾ നമ്മൾ അപ്പേനെ അമ്മേനെയും തിരിച്ച് വീട്ടിലേക്കാക്കാൻ പോവാണ് ഗൈസ്.
ഗുഡ്.
ബാബാ പോകാ, വീട്ടിൽ പോവാം. എടോ വാടോ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്മയുടെ വീട്ടിലെത്തി. അവിടുത്തെ വിഷുക്കണിയും കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞങ്ങൾ പനങ്ങാട് വന്നിട്ടായിരുന്നു കമ്പിത്തി കത്തിക്കണേ ഗൈസ്. അവിടെ നമ്മുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കൽ ഇച്ചിരി ടാസ്ക്കാണ്, മാലപ്പടക്കം. അപ്പം അതുകൊണ്ട് ഞങ്ങളത് ഇവിടെ ഇട്ട് കത്തിക്കാൻ വേണ്ടി പോണേണ്.
അത് ഓലപ്പടക്കോട്ടാ. എടാ, നോക്കി നമ്മുടെ പേര് എഴുതാൻ പറ്റുമോ?
ഇതെന്താണ് ഇതെന്തിങ്ങനെ? വെറുതെ ഉണ്ടാ? കമ്പ് തപ്പി നടക്കണ കുഞ്ഞു വാവ.
അത് അതിലുറക്കാല
ചെറിയ പിള്ളേരെ പോലെ കത്തിക്കൂ.
ആ കമ്പിൽ ഉറക്കിയല്ല, ആ കമ്പിൽ ഉറക്കിയാലും അതിൽ
അത്
എവിടെയാണ് എന്റെ തിരി?
കുഞ്ഞു വാവകൾ ഇതിലും ഭേദമായി കത്തിക്കുന്നത്.
ടോർച്ച് വേണം.
കമ്പിലാണ് അച്ഛൻ കത്തിക്കാൻ പോണത്.
വെടിക്കെട്ട് വെച്ചിട്ടാണ് കത്തിക്കുന്നത്.
കത്തുന്നില്ല, കത്തുന്നില്ല.
One hour later.
ആ കത്തി കത്തി. ആ
ആ വെച്ചാ അതിന്റെ മേൽ വെച്ചു കൊടുക്ക്. ആ വെക്ക്, വെച്ച് പിടിക്ക്. ആ കത്തി കത്തി ആ ആ കത്തി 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 കത്തി.
ആ കത്തി കത്തി, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അതിൽ ഉറക്കാൻ പറ്റിയാലും കുഴപ്പമില്ല, അതിലുറക്കില്ല.
ദേ അമ്പാടി ഇപ്പൊ കൂളായിട്ട് കത്തിക്കോട്ടെ. ആ മാറിക്കോ.
ഞാൻ പിടിക്കണത് ക്യാമറ.
ദൈവമേ, ഓടിക്കോ. ആ കത്തിച്ചിട്ട് ഓടിക്കോ, ഓടിക്കോ.